ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും ആഫ്രിക്കയിലും ഉൾപ്പെടെ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പര്യടനം പൂർത്തിയാക്കിയാണ് I N S Sunayna വ്യാഴാഴ്ച Kochi യിലെത്തിയത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ രാഷ്ട്രങ്ങളുടെ സുരക്ഷയും വളർച്ചയും ലക്ഷ്യമിട്ടായിരുന്നു I O S Sagar പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പര്യടനത്തിൽ ശ്രീലങ്ക, Seychelles, Mauritius, Tanzania, Kenya, Mozambique, Maldives, Madagascar, Comoros തുടങ്ങി ഒൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തിനാല് പേരടങ്ങുന്ന സംഘവും സുനൈനയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. Kochi യിൽ നടത്തിയ പ്രത്യേക ചടങ്ങിൽ Southern Naval Command Commanding Chief Vice Admiral V Srinivas പര്യടനം പൂർത്തിയാക്കി മടങ്ങിയെത്തിയ സംഘത്തെ അഭിനന്ദിച്ചു.
Through the month-long deployment, this mission has demonstrated how trust is built and how friendships are forged through a lifetime that transcends borders.
പര്യടനത്തിന്റെ ഭാഗമായി നാൽപ്പത്തിനാല് പേരടങ്ങുന്ന സംഘത്തിന് രണ്ടാഴ്ചക്കാലം ദക്ഷിണ നാവിക ആസ്ഥാനത്ത് വിവിധ മേഖലകളിൽ പരിശീലനം നൽകിയിരുന്നു. ഏപ്രിൽ അഞ്ചിന് കാർവാറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് പര്യടനം ഫ്ളാഗ് ഓഫ് ചെയ്തത്. പര്യടനത്തിൽ ദാറസ് സലാം, നകാല, പോർട്ട് ലൂയിസ്, പോർട്ട് വിക്ടോറിയ, മാലി എന്നിവിടങ്ങളിലെ തുറമുഖങ്ങളും സുനൈന സന്ദർശിച്ചു. സേഷ്യൽസ്, മൗറീഷ്യസ്, ടാൻസാനിയ, മൊസംബിക് എന്നിവിടങ്ങളിൽ സംയുക്ത നാവികാഭ്യാസത്തിലും എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണുകളുടെ നിരീക്ഷണവും സുനൈന പൂർത്തിയാക്കിയിരുന്നു. Mathrubhumi News, Kochi.